CookeryShowയിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ എരിശ്ശേരിയാണ്. അവയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇവയൊക്കെയാണ്. മത്തങ്ങ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയത്, വൻപയർ, തേങ്ങ ചിരകിയത്, വെളുത്തുള്ളി, ജീരകം, ഉള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കടുക്, വറ്റൽമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ. അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് ചൂടാവുക. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങായും ഉള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ചുവന്നുള്ളി, കറിവേപ്പില, ചുവന്നുള്ളി റെഡിഷ് കളറായി കഴിയുമ്പോൾ ചുവന്നുള്ളി നല്ല മൂത്ത് നല്ല സ്മെല്ല് വരും. ഒരു ബ്രൗണിഷ് റെഡ് കളറാവും. അത് കഴിയുമ്പോൾ ഒരര ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം. മുളക് പൊടിയെ ചൂടായ സ്മെല്ലിങ് വന്നു കഴിയുമ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ, വെളുത്തുള്ളിയും ജീരകവും മഞ്ഞളും പച്ചമുളകും ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്ന മിശ്രിതം ചട്ടിയിലിട്ട് വഴറ്റണം. തേങ്ങയിലെ അരപ്പിലെ പച്ച മണം മാറിക്കഴിയുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങയും പയറും ചേർന്ന മിശ്രിതം അതിൽ ചേർന്ന് നന്നായിട്ട് ഇളക്കുക. കറി നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ തേങ്ങായും അതിനകത്തെല്ലാം മിക്സും മത്തങ്ങയിലും പരിപ്പിലും പയറിലും പിടിക്കത്തുള്ളൂ.
മത്തങ്ങ ഇട്ട ശേഷം നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ശരിക്കും വെള്ളം കുറവാണെന്ന് തോന്നിയാൽ തേങ്ങ അരച്ചതിൻ്റെ അരപ്പ് വെള്ളം കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ചു. erissery ഒത്തിരി വെള്ളം പോലെ ഇരിക്കരുത്, കുറുകി തിക്കായിട്ട് വേണം ഇരിക്കാൻ. അതുകൊണ്ട് തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ തിക്നെസ് ചാറിൻ്റെ തിക്കാവാൻ വേണ്ടി കുറച്ച് നേരം ഇട്ട് തിളപ്പിച്ചിട്ട് തിക്കായി കഴിയുമ്പോൾ തിക്കായി ചാറ് കുറുകി തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് ആവശ്യ പാകത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും ഇളക്കുക. ചട്ടിയിലായതുകൊണ്ട് തിള കുറച്ച് നേരം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. തിള താന്ന് കഴിയുമ്പോൾ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.